ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുതായിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആദ്യമേ തന്നെ കുറുമ്പ് കാണിച്ചില്ലെങ്കിൽ സ്വസ്ഥത തരത്തില്ല. എന്താണെന്നറിയില്ല. ആഹ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കുറേ ആയില്ലേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഇപ്പോൾ കുറേ നാൾ കൂടിയിട്ട് കുറേ കൂടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ വയ്യായിരുന്നു വയ്യായിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോഴും ഞാനിത് ചലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു, കാരണം എനിക്ക് പനിയൊക്കെ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. പനിയൊക്കെ ആയിട്ട് പിന്നെ ചെറുതായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അഡ്മിറ്റ് ആവണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ നമ്മളങ്ങനെ അഡ്മിറ്റായിട്ട് വിട്ടുകൊടുക്കുന്ന ശീലമില്ല. തന്നെ തന്നെ അങ്ങ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാം, ഇഞ്ചക്ഷൻ എടുക്കാം എന്നൊക്കെ കരുതിയിട്ട് പിന്നെ അങ്ങനെ റെസ്റ്റാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഹോസ്പിറ്റലിലുള്ള ആളുകളാണല്ലോ, അതുകൊണ്ട് എന്താ പറയുക, ഇങ്ങനെയൊക്കെ അങ്ങ് പോകാമെന്ന് കരുതി. പിന്നെ നൈറ്റ് ഡ്യൂട്ടി, കഴിഞ്ഞ ആഴ്ചത്തെ നൈറ്റ് ഡ്യൂട്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അത് ഓൾറെഡി ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് വീഡിയോയിൽ വരാത്തത്. നമ്മൾ റീൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു, വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. യൂട്യൂബൊക്കെ ഏത് വഴിയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെയും എന്താ പറയുക, എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് സന്തോഷം എന്ന് പറയുന്നത് യൂട്യൂബിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കളമ്പളൊക്കെ പറയുന്നതാണ്, ഒരു ചെറിയ ഹാപ്പിനെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലും വീഡിയോ ഇടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കുറേ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് കൂടുതലായിട്ട് പരിചയമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് അങ്ങനെ അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കുറച്ചൊന്ന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാം. പിന്നെ ഈ പറയുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇപ്പം സ്റ്റാർട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൽ പുതിയ പുതിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ, നോവല് പ്രോഗ്രാംസൊക്കെ തുടങ്ങുന്ന കാര്യങ്ങൾ. പക്ഷെ അതെന്താണ് മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം നമുക്ക് അതിനുള്ളൊരു സമയവും കാര്യങ്ങളും ഇല്ല. അതിനിടയിൽ എനിക്ക് ഇങ്ങനത്തെ കുറച്ച് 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 പരിക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എല്ലാം കൂടി നമുക്ക് ടാക്കിൾ ചെയ്ത് പോകാനായിട്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ. പക്ഷെ എന്നാലും നമ്മൾ വീഡിയോസ് ഇടും ചെയ്യും. കാരണം വേറൊന്നുമല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, കുറേ കുറേ ആളുകൾ. അവരെ ഇങ്ങനെ നമ്മളെ കാണാതെ വരുമ്പം അന്വേഷിക്കുകയും തിരക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ഒരു ആഗ്രഹം, ആ വേണ്ട കംപ്ലീറ്റ് ആയിട്ട് നിർത്തണ്ട, കുറച്ചൊന്ന് ബ്രേക്കിൽ പോയാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോസ് ചെയ്യാം, ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഈ വ്ളോഗ് ടൈപ്പ് കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒറ്റയടിക്ക് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് മടുപ്പാവുന്നുണ്ട്, കാണുന്ന നിങ്ങൾക്ക് മടുപ്പുണ്ടാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും കേൾക്കുന്നവർ കേട്ടോണ്ടിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ ലൈവൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, കുറച്ചും കൂടി ഇൻട്രാക്ഷനായിട്ട് വരിക, നമുക്ക് സംസാരിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് ഈ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേക്കാളും. പക്ഷേ എന്നാലും ഇപ്പം ലൈവ് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. സോ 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 എന്താണ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ ഇങ്ങനെ എടുത്തെടുത്ത് സംസാരിക്കാനുള്ളൊരു പ്രവണത വരുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രവണതയെ ഇങ്ങനെ മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. കയ്യിലിതുണ്ടെന്നുള്ളൊരു തോന്നലില്ല. പിന്നെ എന്താണ്, നാളെ വരെ ഇഞ്ചക്ഷനുണ്ട്. ഇപ്പം അതിന് ഉള്ളിൽ സെറ്റാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ കുറവുണ്ട്, എന്നാലും പക്ഷെ ഭയങ്കര ക്ഷീണമാണ്. ഇപ്പം ഈ പറയുന്ന വീഡിയോ തന്നെ ഞാൻ ഇനി ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ എത്ര മണിയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോസ് ഇടുന്നില്ല, റീൽസ് മാത്രം, ജസ്റ്റ് ഷോർട്സ് മാത്രമല്ലേ ഇട്ടു എന്നുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ എന്താണ്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇവിടെയും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും നന്നായിട്ടിരിക്കുക. മഴയാണ് പല സ്ഥലങ്ങളും തോന്നുന്നു. ഇവിടെ ഒരു മഴ കഴിഞ്ഞിട്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു, പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു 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 വിചാരം. ഒരു ഒരു അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മഴ പെയ്തു എന്നാണ്. കാരണം മഴ പെയ്യുന്നത് വെയിലെളിയുന്നതെന്ന് ഞാൻ അറിയുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്ത് റൂമിനുള്ളിൽ തന്നെയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ, എന്നാലാണ് കൂടുതൽ. പിന്നെ എന്താണ്, എനിക്കൊരു കോള് വന്നു, അപ്പം അതിൻ്റെ പുറകെ പോയതാണ്. ശരിക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒറ്റ സ്ട്രെങ്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരിക്കണം. പക്ഷെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം അതിനിടയിൽ വരുന്ന കോള് കാര്യങ്ങൾ, ബാക്കിയുള്ള വർത്തമാനങ്ങൾ കാര്യങ്ങൾ ആളുകൾക്ക്, പിന്നെ ഇതിൻ്റെ കണ്ടിന്യൂറ്റി എന്താണെന്ന് പിന്നെ അടുത്തത് പോയി പുറകോട്ട് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഞാൻ എവിടെയോ പറഞ്ഞു നിർത്തി, എവിടെയോ തുടങ്ങാം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാനിങ്ങനെയൊക്കെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ, വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇടാം, നമുക്ക് വിഷമിക്കണ്ട. പിന്നെ വേറൊന്നുമല്ല, ബാക്കി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് ഈ മഴയുള്ള സമയമാണ്, ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ വേറൊന്നുമല്ല, ഇപ്പം മഞ്ഞപ്പിത്തം കൂടുതലായിട്ട് പടരുന്നുണ്ട്. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ഫുഡ് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവർ കുറ്റം പറയുകയല്ല, അതായത് ഹോട്ടൽ മറ്റുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ നിൽക്കുന്നവർ ഏറ്റവും ലക്കിയാണ്. ബാക്കി ആളുകളും കാര്യങ്ങളൊക്കെ കൂടുമ്പോഴാണ് ഈ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവുന്നത്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ വീട്ടിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിരിക്കുക. പിന്നെ ബാക്കി പുറത്ത് വർക്ക് ചെയ്യുന്നവർക്കൊന്നും ഇതല്ലാണ്ട് വേറെ ഓപ്ഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് അതിനനുസരിച്ച് ഫുഡ് കഴിക്കുക പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഏകമത്തുള്ള സൊല്യൂഷൻ. പക്ഷെ എങ്കിൽ പോലും ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക. കാരണം ഇപ്പം അഡ്മിഷൻസും പേഷ്യൻസൊക്കെ കൂടുന്ന സാഹചര്യത്തിൽ പിന്നെ മഴ, അപ്പം അതും ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരാഴ്ച ഫുള്ള് കണ്ടിന്യൂസ് മഴയാണെന്നാണ് നമുക്ക് കിട്ടിയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്സ് അല്ലേ. പണ്ട് നമ്മൾ പറയായിരുന്നു അവർ ഒരാഴ്ച മഴ പ്രവചിച്ച ആ ഒരാഴ്ച നല്ല കട്ട വെയിലായിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല, കറക്റ്റ് അതുപോലൊക്കെ തന്നെയല്ലേ പോകുന്നത്. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഇടവിട്ട് ഇടവിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒക്കെ ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ എപ്പോഴും മഴ ആകുമ്പോഴൊരു സുഖമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ എപ്പോഴും വെയിൽ തെളിഞ്ഞാലും നമ്മൾ വെയിലിന് കുറ്റം പറയും. എന്ത് ചെയ്യാനാ, മഴയായാലും വെയിലായാലും കുറ്റം.
പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാലാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുകയുള്ളൂ. അല്ലാതെ വേറെ ആരും അതിൻ്റെ ഇടയിൽ പോസിറ്റിവിറ്റി വിതറാനായിട്ട് ആരും വരത്തില്ല. സോ ഞാനതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും പോസിറ്റീവായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളതുപോലെ പോസിറ്റീവായിട്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അല്ലാണ്ട് വേറെ ആരും അവിടെ വന്നിട്ട് നമ്മളെ ഫോഴ്സ് ചെയ്യാനോ പുഷ് ചെയ്യാനോ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യുന്നൊന്നും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ആരും നിൽക്കില്ല. നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നാലാണ് നമ്മുടെ ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ വിശേഷങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യമാണ്. ബാക്കി ഫില്ല് ചെയ്തെടുത്തോ കേട്ടോ, എനിക്കറിയത്തില്ല. ആ അപ്പം നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ പറയും, ഇപ്പോൾ ഈ എന്താ പറയുക മോസ്കിറ്റോ കില്ലേഴ്സ് ഒന്നും ഉപയോഗിക്കുക അതത്ര നല്ലതൊന്നും നല്ലതെന്ന് നമ്മൾ പറയും. പക്ഷെ കൊതുകിനെ ഒഴിവാക്കാനുള്ള മാർഗങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. കാരണം എല്ലാ ചേട്ടനനിയന്മാരൊക്കെ ഒരുമിച്ച് വരുന്ന ഡെങ്കു, മഞ്ഞപ്പിത്തം ഇതൊക്കെ ചേട്ടനനിയന്മാരൊക്കെ ഒരുമിച്ച് വരുന്ന അവസ്ഥയാണിപ്പോൾ. അപ്പം അതുകൊണ്ട് പരമാവധി എന്താ പറയുക മോസ്കിറ്റോ കില്ലേഴ്സൊക്കെ ഉപയോഗിക്കുക, യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യുന്ന കൊള്ളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വീടിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ വെള്ളം കെട്ടി നിൽക്കുക, ഇങ്ങനെയുള്ള അവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാവാതെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ വേറെ എന്താണ്, കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കുക ഏറ്റവും കൂടുതലായിട്ടും. കാരണം കൊതുക് കുത്തിയാലും പോലും അതുങ്ങൾക്ക് അറിയില്ല, അപ്പം പറയാൻ പോലും കറക്റ്റായിട്ട് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ കൊതുക് കാര്യങ്ങളൊന്നും കൊത്താതെ ശ്രദ്ധിക്കുക. പിന്നെ എന്താണ് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇവിടെ പരമാവധി പോസിറ്റിവിറ്റി പടർത്തിയിരിക്കുകയാണ്. എന്നെ കാണുമ്പോൾ അറിയാലോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ അവസ്ഥയിൽ ഞാനിങ്ങനെ അനങ്ങാതെ ഇങ്ങനെ പോസിറ്റീവ് മൂടി കിടക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ നമ്മുടെ ആക്ടിവിറ്റീസ് എന്താണോ അത് ഡെയിലി ലൈഫിൽ അത് കണ്ടിന്യൂ ചെയ്യുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. പഠിത്തം, വീഡിയോസ്, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇതുവരെ എന്നെ കണ്ട് സഹിച്ച് കേട്ടോണ്ടിരുന്ന എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. ഞാനിനി പോട്ടെ, എനിക്ക് തുമ്മലിങ്ങനെ ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൾറെഡി തുമ്മലെല്ലാം കുറച്ച് തുമ്മൽ കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് അടുത്ത തുമ്മലും കൂടി ആയി വട്ടാവുന്നതിന് മുന്നേ, തുമ്മൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുമ്മുന്നവർക്ക് മാത്രം അറിയാതെ എന്തുകൊണ്ടാണ് ഇങ്ങനെ തുമ്മലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ തവണ തുമ്മുന്നത് ഓക്കെ, പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ തുമ്മൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ആവി പിടിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ. പിന്നെ കൈ ചെറുതായിട്ട് വേദനയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ അനങ്ങാതെ ഇരുന്ന് സംസാരിച്ച് പിടിക്കാത്തതുകൊണ്ട് കൈ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് ചെറിയൊരു ഒരു ഒരു ഇതുണ്ട്. ഞാൻ പോട്ടെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും നന്നായിട്ടിരിക്കുക. അപ്പോൾ tata, bye bye, see you.